അനീഷയുടെ പുതിയ വീഡിയോ ബ്ലോഗ്സ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നെക്സായുടെ പുതിയ ഓഫേഴ്സിനെ കുറിച്ചാണ്. മൺസൂൺ ഓഫർ എന്ന് പറഞ്ഞാൽ മാരുതി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഓഫറാണ്. ഇന്നലെയാണ് ഈ ഓഫർ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഫസ്റ്റ് ടൈം കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ജൂൺ മുപ്പത്തൊന്നാം തീയതി വരെ വണ്ടി എടുക്കുന്നവർക്കായിരിക്കും ഈ ഓഫർ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓഫറിനകത്ത് ഏതൊക്കെ വണ്ടികളാണ് വന്നിരിക്കുന്നത് നോക്കാം. ഗ്രാൻഡ് വിറ്റാരയ്ക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓഫർ വന്നിരിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഡിസ്കൗണ്ട് ആണ് നമുക്ക് ഗ്രാൻഡ് വിറ്റാര ഹൈബ്രിഡ് മോഡലുകൾക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഏറ്റവും ഓഫർ വന്നിരിക്കുന്നത് ഇതിന്റെ സ്മാർട്ട് ഹൈബ്രിഡ് മോഡലിലാണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് മോഡലായ സിഗ്മ എന്ന് പറഞ്ഞ വണ്ടിക്ക് പോലും എഴുപതിനായിരം രൂപ ഡിസ്കൗണ്ട് വന്നിരിക്കുകയാണ്. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നൊക്കെ എടുക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് അത്യാവശ്യം വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് വിളിക്കുന്നവർക്ക് ഈ വണ്ടി നമുക്ക് കുറച്ച് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ നമുക്ക് ആ വണ്ടികൾ എടുക്കുന്നവർക്കായിരിക്കും ഈ ഓഫർ കിട്ടുന്നത്. അടുത്ത മാസം ഈ ഓഫർ കാണുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഗ്രാൻഡ് വിറ്റാര നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ എടുക്കാനുള്ളത്. പിന്നെ നമുക്ക് അടുത്തൊരു ഓഫർ വന്നിരിക്കുന്ന ഫ്രോൺസിന്റെ ആണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഫ്രോൺസിന് നല്ല ബുക്കിങ്ങും ഡെലിവറി ഉള്ള സമയമാണ്. എന്നിട്ട് പോലും മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ട് ആണ് ഇപ്പോൾ ഫ്രോൺസിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രോൺസിന്റെ എല്ലാ വേരിയന്റിനും നമുക്ക് ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക്, മാനുവൽ, ടർബോ, ഏറ്റവും കൂടുതൽ നമുക്ക് ടർബോ മോഡലാണ് ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത്. അപ്പം ടെസ്റ്റ് ഡ്രൈവ് വേണ്ടവർക്ക്, ബുക്ക് ചെയ്യേണ്ടവർക്കെല്ലാം പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. കാരണം വണ്ടികളെല്ലാം നമ്മുടെ റെഡി സ്റ്റോക്കും ഉണ്ട്. നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപകളും ഫ്രോൺസ് വണ്ടി എടുക്കുന്നവർക്ക് ഓഫറും ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഓഫർ വന്നത് ജിംനി എന്ന് പറഞ്ഞ മോഡലാണ്. ഒന്നര ലക്ഷം രൂപയാണ് ജിംനിക്ക് ക്യാഷ് ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത്. ആൽഫ മോഡൽ എടുക്കുന്ന എല്ലാ കസ്റ്റമർക്കും ട്വന്റി ഫോർ, അതായത് ഇരുപത്തിനാല് മോഡലിനാണ് ഇത്ര ഓഫർ വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് മോഡലിന് ആദ്യമായിട്ടാണ് മാരുതി ഇത്ര ഓഫർ കൊണ്ടിരിക്കുന്നത് ജിംനിക്ക്. കഴിഞ്ഞ മാസം വരെ ഒരു ലക്ഷം രൂപ അമ്പതിനായിരം രൂപയുടെ ഡിസ്കൗണ്ട് നമുക്ക് മാരുതിയുടെ ഭാഗത്തു നിന്നുള്ളായിരുന്നു. ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് വണ്ടി എടുക്കുന്നവർക്കായിരിക്കും ഇത്ര ഓഫർ വന്നിരിക്കുന്നത്. അപ്പൊ ജിംനി, ഗ്രാൻഡ് വിറ്റാര, ഫ്രോൺസ് ഈ മൂന്ന് വണ്ടികൾ എടുക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഓഫർ വന്നിരിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഓഫർ വന്നിരിക്കുന്നത് എസ് എൽ സിക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. എസ് എൽ സിക്സ് ഇപ്പോൾ എടുക്കുന്നവർക്ക് നാൽപ്പതിനായിരം രൂപയുടെ ബെനിഫിറ്റ് വന്നിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലൊക്കെ വണ്ടി നോക്കുന്നുണ്ട് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഈ ജൂണിൽ വണ്ടി എടുക്കുന്നത്. ആദ്യമായിട്ടാണ് മാരുതി ഇങ്ങനത്തെ ഒരു സീസൺ ഈ വണ്ടിക്ക് ഇത്ര ഓഫർ കൊണ്ടിരുന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പം നമ്മൾ ഗ്രാൻഡ് വിറ്റാരയുടെ മൈലേജിനെ കുറിച്ച് പലർക്കും സംശയം കാണും. അപ്പം ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു മൈലേജ് ടെസ്റ്റ് വീഡിയോ നമ്മൾ തന്നെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ വണ്ടിയുടെ മൈലേജിനെ കുറിച്ച് സംശയമുണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ ലൈവായിട്ട് കാണാം. നമ്മൾ ഓടിച്ചപ്പോൾ പതിനെട്ടര വരെ നമുക്ക് ഈ വണ്ടിക്ക് മൈലേജ് കിട്ടിയായിരുന്നു. നമ്മുടെ മുമ്പിൽ കിടക്കുന്ന ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റ എന്ന് പറഞ്ഞ മോഡലാണ്. ഇപ്പൊ ഡെൽറ്റ എന്ന് പറഞ്ഞ മോഡൽ എടുക്കുന്നവർക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വണ്ടിക്ക് പോലും നമുക്ക് എൺപതിനായിരം രൂപയ്ക്ക് മേളിലാണ് ഈ മാസം ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്ര നാൾ എനിക്കൊന്ന് ആറോ ഏഴോ മാസം വെയിറ്റിംഗ് പീരീഡ് ഉള്ള വണ്ടിയാണ്. ഇപ്പൊ നമുക്ക് കറന്റ് എല്ലാ വണ്ടികളും റെഡി സ്റ്റോക്കും ഉണ്ട്. നിങ്ങൾക്ക് ബുക്ക് ചെയ്താൽ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഈ ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റയിൽ മാരുതി എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ജസ്റ്റ് ഒരു വോക്ക് അറൗണ്ട് പോലെ കണ്ടു നോക്കാം. ഫ്രണ്ടിൽ നിന്ന് വരുവാണെങ്കിൽ L E D D R Ls വരുന്നുണ്ട്, പ്രൊജക്ടർ ഹെഡ്ലാമ്പ്സ് വരുന്നുണ്ട്, ക്രോം ഗ്രിൽസ് ആണ് വരുന്നത്. ഇത് നമ്മൾ ചെസ്റ്റ്നട്ട് ബ്രൗൺ എന്ന് പറഞ്ഞ കളറാണ്. മാരുതിയുടെ ഏറ്റവും ഒരു പ്രീമിയം കളറാണ്. ഇത് വളരെ റയറായിട്ട് നമുക്ക് അവൈലബിൾ ആകത്തുള്ളൂ. പിന്നെ വരുന്ന പതിനേഴ് ഇഞ്ച് വീൽ എല്ലാ മോഡലിലും ഉണ്ട്. സെവൻറ്റീൻ ഫോർ വീലും ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ അലോയ് വീൽ ഫാക്ടറിയിൽ നിന്ന് തന്നെ കമ്പനിയിൽ നിന്ന് തന്നെ അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. സിഗ്മ ഡെൽറ്റ മോഡൽ എടുക്കുന്നവർക്ക് ഇതേ അലോയ് വീൽ തന്നെ നമുക്ക് കമ്പനിയും ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നതോടുകൂടി വണ്ടിക്ക് ഏകദേശം ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ അതേ ലുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ചെയ്തിരിക്കുന്ന ഒരു ആക്സസറിയാണ് റെയിൻ ഗാർഡ് എന്ന് പറഞ്ഞ ആക്സസറി. ഇത് നമുക്ക് മാരുതി തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് കുറെ ആക്സസറീസ് ചെയ്യാം. ഫുൾ ഓപ്ഷൻ വരുന്ന പോലെ തന്നെ റൂഫ് റെയിൽസ് ചെയ്യാം. ഈ റൂഫ് റെയിൽസ് കൂടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ അതേ ലുക്ക് കിട്ടുന്നതായിരിക്കും.
Grand Vitara model എടുക്കുന്നവർക്കും Fronx model എടുക്കുന്നവർക്കും ജിംനി V D model എടുക്കുന്നവർക്ക് ബലീനോ, ഈ നാല് വണ്ടികൾ എടുക്കുന്നവർക്ക് ബൾക്ക് ഓഫറാണ് മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആരെങ്കിലും വണ്ടി വീഡിയോ കണ്ടിട്ട് വണ്ടി എടുക്കാൻ നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിളിക്കാം. കാരണം വണ്ടികൾ നമ്മുടെ റെഡി സ്റ്റോക്ക് ആണ്. നമുക്ക് നേരിട്ട് വന്ന് ബുക്ക് ചെയ്യണമെന്നില്ല. നമുക്ക് ഓൺലൈൻ വഴി തന്നെ ബുക്കിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പർ ഇതിൽ കൊടുത്തേക്കാം. ആർക്ക് വേണേലും നിങ്ങൾക്ക് ബുക്ക് ചെയ്തിടാം. പിന്നെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടികൾ നമ്മളവിടുത്തെ അവൈലബിൾ ആണ്. ആർക്ക് വേണേലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം കഴിഞ്ഞ മാസം ഇൻ- കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വണ്ടികൾ വിറ്റ ഡീലറാണ് ഞങ്ങളെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടികൾ എടുക്കാൻ താല്പര്യമുള്ളവരെല്ലാം നിങ്ങൾ വിളിക്കുക.